ആ
ക്യാഷ് എനിക്ക് റിട്ടേൺ തന്നേക്കാൻ പറഞ്ഞു.
ആ ഓക്കെ.
വേറെ
പഠിച്ച ആളുകളെ ലോൺ എടുപ്പിച്ച് പ- കടം മേടിപ്പിച്ച് ഇപ്പൊ ഇതിന് ആര് വന്നു ഇവിടെ താഴെ പൊങ്കാലിട്ടിട്ട് ഓ നിങ്ങളൊരു വലിയ ആൾ വന്നിരിക്കുന്നു. ഞാൻ എന്താ പറയുക, ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ അന്നമ്മ ചേട്ടത്തി it's me പോരു തിന്നു വന്നോണ്ട്. നമ്മുടെ അന്ന ചേച്ചിയുടെ ഒരു വീഡിയോ നമ്മൾ രണ്ടു ദിവസം മുമ്പ് ചെയ്തായിരുന്നു. അപ്പൊ ചേച്ചി നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരു വ്യത്യാസവുമില്ല. അന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലും പറഞ്ഞത് ഇപ്പൊ യു കെ, ഓസ്ട്രേലിയ അവിടെയൊന്നും നമ്മൾ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്ത് നമുക്കധികം ക്വാളിഫിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും കയറി വന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നമ്മ ചേട്ടത്തിയുടെ കൂടുതൽ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം നമ്മൾ വെറുതെ വന്ന ഓരോ വീഡിയോകൾ ചെയ്യുമല്ല. ചില ആളുകളുണ്ടല്ലോ, ചേച്ചിയുടെ തള്ളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും സമ്മതിക്കില്ല ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്നോ എൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന്. പുള്ളിക്കാരത്തി പറയണത് പുള്ളിക്കാരത്തി പക്കാ ഡീസന്റും ഈ കാര്യത്തിൽ ഒട്ടും തെറ്റ് ചെയ്യാത്ത ഒരു പാവം ചേച്ചി. അപ്പൊ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ആ ചേച്ചിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരുത്തി പറയണ്ടേ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, കുറച്ച് തെളിവും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഗോപ്രോ റിയാക്സിൽ ഞാൻ കണ്ടായിരുന്നു. അത് മാത്രമല്ല കൊ- വേറെ കുറച്ച് ന്യൂസുകൾ. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണും കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമന്റ്സും നെഗറ്റീവ് കമന്റ്സും നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വീഡിയോയെ കുറിച്ച് തോന്നുന്നത് അതൊക്കെ അങ്ങോട്ട് നിരത്തി പിടിച്ച് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതുക. ഏ അപ്പൊ നമുക്ക് ആദ്യം അന്നമ്മച്ചേടത്തിന്റെ തള്ളു കണ്ടിട്ട് കാര്യങ്ങളിലേക്ക് വരാം കേട്ടോ.
ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ പരാതിക്കാരിയിൽ നിന്നും യു കെയിലേക്ക് പോകുന്നതിന് വിസ നൽകാമെന്ന് പറഞ്ഞ് പല തവണകളായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അന്ന ഗ്രേസ് അഗസ്റ്റിൻ കൈപ്പറ്റുകയും പണം തിരികെ നൽകുകയോ വിസ നൽകുകയോ ചെയ്യാതെ വഞ്ചിച്ചു. എന്നാൽ ഈ ആരോപണം തെറ്റാണെന്ന് അന്ന ഗ്രേസ് പറയുന്നു.
ആര്യ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് ഒമ്പത് ലക്ഷത്തിന് വേണ്ടി ഞാൻ കുറെ വിളിച്ചതാണ്. അലക്സ് അഗസ്റ്റിന്റെ പേരിലും അതുപോലെ തന്നെ ഷെഫീറോ എന്ന് പറയുന്ന ബിബിൻ ജോർജിന്റെ ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് ആയിരുന്നു ഇവർ ആ സമയത്ത് പൈസ ഇട്ടിരുന്നത്. ഈ ഒമ്പത് ലക്ഷത്തിന്റെ സമയത്ത് പൈസ ഇട്ടിരുന്നത്. ഞാൻ ആര്യനെ
ഇവിടം വരെ നമ്മള് സെറ്റാണ്. ചേച്ചി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടം വരെ നമുക്ക് ഒരു മിസ്റ്റേക്കും നമ്മുടെ ചേച്ചിയുടെ പേരിൽ പറയാൻ പറ്റില്ല. ഒരാളും പറയരുത് കേട്ടോ.
ഒത്തിരി തവണ വിളിച്ചതാണ്, വായോ നമുക്ക് പൈസ തിരിച്ചു വാങ്ങണ്ടേ വാന്ന് കുറെ വിളിച്ച് എന്റെ വീട്ടിൽ താമസിക്കാന്ന് വിളിച്ചതാണ്. ഈ സച്ചി സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു ഏജൻസി എറണാകുളത്താണോ കൊല്ലത്താണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു രാഖി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുഖാന്തരം ഒരു പതിനേഴ് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ട് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് അവിടെ നിന്ന് വിസ കിട്ടാണ്ടായപ്പോ അവർക്ക്
ഇതൊക്കെ കേൾക്കുമ്പോ ലക്ഷങ്ങൾക്കും കോടികൾക്കും ഒന്നും ഒരു വിലയില്ല. പറയണ കേട്ടാ തോന്നുന്നു ഞാനവിടെ അമ്പത് രൂപ കൊടുത്ത് നൂറ് രൂപ കൊടുത്തു ആ ഒരു ലുക്കിലാണ്. പത്ത് പതിനേഴ് പതിനഞ്ച് ഓ കുറെ കണക്കുകളാണ്.
കംപ്ലൈന്റ് കൊടുത്തിട്ട് അവർ മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നെന്നാണ് അവരെന്നെ ഇൻഫോം ചെയ്തത്.
കുടുംബപരമായി അറിയുന്ന ആളുകളായതിനാലാണ് ഇലവൻ ഇമിഗ്രേഷൻ എന്ന സ്ഥാപന ഉടമ ബിബിൻ ജോർജിനെ സഹായിക്കാൻ വീഡിയോ ചെയ്ത് നൽകിയത്. തട്ടിപ്പാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ ആര്യ അടക്കമുള്ളവരെ അറിയിച്ചെന്നും അന്ന പറയുന്നു.
പോയ ആളുകൾക്ക് പറയുന്നത് എന്റെ ബന്ധുക്കളും എന്റെ സുഹൃത്തുക്കളുമാണ് പോയത്. അപ്പൊ അവരെന്നെ ഇൻഫോം ചെയ്തു, ചേച്ചി പറഞ്ഞ ജോലിയല്ല ഇവിടെ വന്നിട്ട് ജോലി ഇല്ലാത്തൊരവസ്ഥേനെ പറ്റി എന്നോട് പറഞ്ഞ സമയത്ത്
എന്ത് ജോലിയാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇവർ പറഞ്ഞു വെക്കുക. കാരണം ആ ഹൈപ്പ് ലെവലിലാണ് ഇവരൊക്കെ പിടിച്ച് കാര്യങ്ങൾ പറയാ. അവിടെ ചെല്ലുമ്പോഴാണ് യഥാർത്ഥമായ കാര്യങ്ങൾ. ഞാനിപ്പോ ഈ ന്യൂസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരുപാട് ന്യൂസുകളൊന്നും ചെക്ക് ചെയ്യേണ്ടി വന്നില്ല. നമ്മളിപ്പോ യു കെയിലാണെങ്കിലും ഇപ്പൊ കറന്റ് ഓസ്ട്രേലിയയിൽ നമ്മൾ അവിടെ ജീവിച്ച് അവിടെ പല ആളുകൾ പല വിസയിൽ വന്ന് അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല. ഓടിക്കേറി ഒരു സ്റ്റുഡന്റ് വിസയിൽ വന്ന ഒരു കുട്ടിയെ, ഓ ഞാനിപ്പോ ലക്ഷങ്ങൾ കൊയ്യുകയാണ്, വേണ്ട ആയിരങ്ങളെങ്കിലും ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയാറില്ല. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവർ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ചില ആളുകൾ പറയും കഷ്ടപ്പെടാതെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ പറ്റുമോ? മക്കളെ, ഇതൊക്കെ വാക്കുകൊണ്ട് പറയാൻ പറ്റും. അത്രയും കഷ്ടപ്പെടുക തന്നെ വേണം. ഞാൻ തള്ളിമറിക്കുന്നത് നമുക്കവിടെ നിർത്താം. ചേച്ചി പറയുന്നത് കേൾക്കാം.
അവർക്ക് സേഫ് ആയിട്ടുള്ള ഓപ്ഷൻസ് കൊടുത്തു. പറ്റുന്നത്രയും ആളുകളെ ഞാൻ സേഫ് ആക്കി. അതിന്റെ ഇടയിൽ തന്നെ ഞാൻ ഇവരോട് പറഞ്ഞു, ഇനി നിങ്ങളുമായിട്ട് അങ്ങനെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
നല്ല
അപ്പൊ തന്നെ ഞാൻ വീഡിയോ അർച്ചീവ്
നല്ല ഹോൾഡുള്ള ചേച്ചിയാണ്. അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞ വഴി ആ പോയ കുട്ടികളെയൊക്കെ നല്ല സേഫായ രീതിയിൽ മാറ്റി എന്നാണ് ചേച്ചി പറയുന്നത്. സത്യം പോയവരോട് ചോദിച്ചറിയാൻ പറ്റും.
ചെയ്തിട്ടു. കണക്ട് ചെയ്ത എല്ലാ കാൻഡിഡേറ്റിന്റെ അടുത്തുനിന്നുമായി ഒരു മൂന്ന് മൂന്നേ മുക്കാൽ കോടിയോളം ഈ ഇലവൻ ഇമിഗ്രേഷൻ ഏജൻസി
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ലക്ഷങ്ങൾക്കും കോടികൾക്കും ഒന്നും ഒരു വിലയില്ല. സത്യത്തിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആളുകൾക്ക് ഇമ്മടെ ചേച്ചി വഴിയായിട്ട് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു വെച്ചൊഴിഞ്ഞ് പറയുന്നത്, അതായത് ഞാൻ ആകെ ചെയ്തത് എന്നെ അറിയുന്ന ആളുകളായതിന്റെ പേരിൽ പ്രൊമോഷൻസ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഒന്നാണോ ചേച്ചിയെ, രണ്ടാണോ, എത്ര പ്രൊമോഷൻസാ ചേച്ചിയുടെ ചാനലിൽ തന്നെ. വരൂ വരൂ സ്റ്റുഡൻസ്, നമുക്ക് ഈ യൂണിവേഴ്സിറ്റി കാണാം, എത്ര മനോഹരമായ യൂണിവേഴ്സിറ്റി എന്ന് തുടങ്ങി നിങ്ങൾക്ക് ഒരു, ഞാൻ പറയും, നിങ്ങളുടെ ഗ്രേഡുകളൊക്കെ കുറവായിരുന്നോട്ടെ, നിങ്ങൾക്ക് ഇന്ന് പഠിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ അത്ര വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ഭാവി ഞാൻ നന്നാ ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഈ ഒച്ചത്തിൽ ബഹളെടുത്ത് എത്ര മാത്രം വീഡിയോസാണ് ചേച്ചിയുടെ ചാനലിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ യു കെ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ആ സ്റ്റുഡൻസ് അനുഭവിക്കണ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ? അറിഞ്ഞിട്ടാണ്. അതാണ്, അറിഞ്ഞിട്ടാണോ എന്നല്ല, ചേച്ചിക്ക് ഇതെല്ലാം അറിയാം. പോകുന്ന ഓരോ കുട്ടികളുടെയും കഷ്ടപ്പാട്, അവരെന്തുമാത്രമാണ് അവിടെ ചെന്ന് സ്ട്രഗിൾ ചെയ്യണേ, ഇതെല്ലാം അറിഞ്ഞിരുന്നുണ്ട്. ചേച്ചി രാവിലെ തന്നെ വന്ന് കുത്തിയിരുന്ന് എല്ലാ രണ്ടു ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ പ്രൊമോഷൻ വീഡിയോസ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ്, എന്നിട്ട് കുട്ടികളൊക്കെ അങ്ങോട്ട് ഇനിയും ഇല്ലാത്ത കുട്ടികളെ കൊണ്ട് ലോൺ എടുപ്പിച്ച് ഏ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അവിടെ പോണോ, ഇപ്പൊ ഇപ്പൊ കഴിയും ആ ചാൻസ്, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്, നിങ്ങൾ അവിടെ കയറി അങ്ങോട്ട് ഫ്ലൈറ്റിൽ ലാൻഡ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത നിങ്ങൾ എന്ന് തുടങ്ങിയിട്ടുള്ള ഇതുപോലെയുള്ള തള്ളുകൾ കേട്ടിട്ട് എത്ര കുട്ടികളാണ് അവരുടെ ലൈഫ് ഈ തരത്തിലുള്ള കഷ്ടപ്പാടുകളിലേക്ക് അല്ലെങ്കിൽ ദുരിതങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഏ പറയേ, ഞാൻ നമ്മളിത് പറയണം. കാരണം കുറേ കുട്ടികളുടെ വിചാരം ഒരു പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാനഡ, ഓസ്ട്രേലിയ, യു കെ ഇവിടെയൊക്കെ അങ്ങോട്ട് പോയി പഠിച്ചാൽ ബാക്കിയെല്ലാം പോയി പഠിച്ചാൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പാരൻസിനൊക്കെ ബാങ്കിൽ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇടാൻ ഗ്യാപ് സ്പേസിൽ അത്രമാത്രം അക്കൗണ്ടുകളിൽ അത്രമാത്രം ക്യാഷ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാഷിന്റെ പുറത്ത് ക്യാഷ് കൊണ്ട് മെത്തേക്ക് ഉണ്ടാക്കി കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ ക്യാഷ് അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയ്യോ നിങ്ങൾ പോയി ഇതുപോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ, അതായത് ചേച്ചി പറഞ്ഞ യൂണിവേഴ്സിറ്റിയില്ലേ പറഞ്ഞത്, നല്ല അടിപൊളി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സൂപ്പർ യൂണിവേഴ്സിറ്റികളിലൊക്കെ. കാരണം ചേച്ചി പറയുന്ന ഓരോ യൂണിവേഴ്സിറ്റിയും ചേച്ചി തന്നെ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പറയത്തില്ലേ, ഒരു കയറ് കെട്ടിയിട്ടുണ്ട് തുമ്പത്ത് പശു, ആ പരിപാടി പതുക്കെ പറയും എന്ന് പറഞ്ഞ മാതിരി ആ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഡിസഡ്വാൻറ്റേജ് ചേച്ചി അതിൻ്റെ വാ ഇങ്ങനെ തുമ്പത്ത് ചേർത്ത് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള നല്ല യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഇഷ്ടംപോലെ കാശുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം, അത് നല്ല കാര്യമാണ്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. അല്ലാത്ത കുട്ടികൾ ലോൺ എടുത്ത് കാരണന്മാര് അവർക്ക് വേണ്ടി എന്തെങ്കിലും സേവിങ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് കളയണമെന്ന് വിചാരിക്കുന്ന അങ്ങനെ ആരും നിങ്ങളാരും ചെയ്യരുത്. ഇനിയുള്ളതാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട്. കാരണം ഈ ചേച്ചി എപ്പോഴും പറയും ഞാൻ ആർക്കും പണി കിട്ടിയില്ലെന്ന്. ഇപ്പൊ goproreacts എന്ന് പറയുന്ന ചാനലിൽ ഈ ചേച്ചി കാരണം നല്ല പണി കിട്ടിയ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. കാരണം മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് മാക്സിമം ആളുകൾ ഈ വീഡിയോസ് കാണുക തന്നെ വേണം. ഏ കാരണം ഇജാതി പരിപാടികൾ ആവശ്യത്തിൽ കൂടുതൽ ചേച്ചി അല്ലാണ്ട് തന്നെ തള്ളി മറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാവങ്ങളെ പറ്റിച്ച്, അതായത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നിൽക്കുന്ന വ്യക്തികളെ അവരുടെ മേത്ത് അവരെ ഇല്ലാത്ത നുണകൾ പറഞ്ഞ് നിങ്ങളുടെ ലൈഫ് ഇപ്പം അങ്ങോട്ട് പുഷ്ടിപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇല്ലാത്തതൊക്കെ പറഞ്ഞ് പിടിപ്പിച്ച് ഇവങ്ങളെയൊക്കെ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ. അപ്പൊ ഇതൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ.
ആ ഇവര് അന്ന എന്നാണ് ഇവരുടെ പേര്, അന്ന ജോൺസൺ.
ഓക്കെ, ഞാൻ ഇന്ന് ആ വീഡിയോ ചെയ്തിട്ടുള്ള അവര് അല്ലേ, വീഡിയോ ചെയ്തിട്ടുള്ള അന്ന, അന്നൂസ് ഫുട്പാത്ത് അല്ലേ?
ആ, അതെ അതെ, അന്ന ജോൺസൺ. ഇവരുടെ അന്നൂസ് ഫുട്പാത്ത്, അന്നൂസ് ഫുട്പാത്ത്.
അന്നൂസ് ഫുട്പാത്ത്. ആ ഒരു
ഇവര് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
ആ
എന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയോളം മേടിച്ചു, ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് പോവാനായിട്ട്, ആ H S C A S U കെയിലേക്ക് പോവാനായിട്ട്.
ആ ഓക്കെ. ഓ
ടോട്ടൽ കോസ്റ്റ് ഇവര് പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപയോളം ആയിരുന്നു. അപ്പൊ ഇവരുടെ കെയർ ഓഫിൽ തന്നെ നമ്മള് നാരിക് സർട്ടിഫിക്കേഷൻ ഇവര് ചെയ്തു തന്നു. ഇവര് ചെയ്തു തന്നെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള ഏജൻസികളിലെല്ലാം ട്വന്റി ഫൈവ് തൗസൻഡേ ആവുന്നുണ്ടായിരുന്നുള്ളൂ. നമുക്ക് കോട്ടയത്ത് ട്വന്റി ഫൈവ് തൗസൻഡേ ആവുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവരുടെ അടുത്ത് തേർട്ടി ഫൈവ് തൗസൻഡ് ആയി.
ഉം, ഉം,
അപ്പൊ ഞാൻ അത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അവരത് സമ്മതിക്കുന്നില്ല. ഏഹ് ഇവിടെ ഇത്രയാണ്, നമ്മൾ തന്നെ ഇതിന്റെ എല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പൊ ക്ലിയർ ആണ്, ഞാൻ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞാണ് അവരത് അന്ന് ചെയ്തത്.
ആ ആ
ഓക്കെ, ഞാൻ അവരെ ട്രസ്റ്റ് ചെയ്തു.
ഓക്കെ
അത് കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് ഞാൻ ഇത് അയക്കണേ ഇവർക്ക് ഫസ്റ്റ് ഈ പേയ്മെന്റ് അടയ്ക്കുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞ് ആ, ഇതിനെ പറ്റിയിട്ട് ഒരു ഒരു റെസ്പോൺസും ഇല്ല, അവര് ഒന്നും പറയും.
സെപ്റ്റംബർ ട്വന്റി ട്വന്റി ത്രീ അല്ലേ?
ആ യെസ്. എന്നിട്ട് ഇവർ ഡിലേ ആവുകയാണ്. എന്നിട്ട് ഇവര് റെസ്പോണ്ട്
ചേച്ചി പരിപാടി തുടങ്ങിയിട്ട് വർഷങ്ങളായെന്ന് മനസ്സിലായില്ലേ? അപ്പൊ കുറച്ചൊന്നുമല്ലല്ലോ പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ കേൾക്കുമ്പോ ചേച്ചി അങ്ങോട്ട് ന്യായീകരിച്ചങ്ങോട്ട് മെഴുകുവാണ്. അപ്പൊ ഇതിനൊക്കെ വല്ല മറുപടി ഉണ്ടാവോ? ഇവിടെ കൊണ്ടുവന്ന് ആര്യയുടെ ആ കാര്യം, ബിബിനി ഈ കാര്യം, അപ്പൊ ഇതിനൊക്കെ എന്ത് മറുപടിയാ നിങ്ങൾക്കുള്ളത്? നാണോ ആവില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്.
ചെയ്യുന്നില്ല. അപ്പൊ എനിക്ക് ലോൺ അവൈൽ ആവാനായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ
ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അവിടെ പോണെങ്കിൽ മൊത്തത്തിൽ ഫിഫ്റ്റീൻ ലാക്സ് ഒക്കെ ഇവർക്കൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞ് എത്ര നാള് നിങ്ങൾ പോയി കിടന്ന് കെയർ അസിസ്റ്റന്റായി വർക്ക് ചെയ്ത് എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. അതൊക്കെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ കെയർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പണി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒട്ടും ഒട്ടും എളുപ്പമല്ല.
ലോൺ അവൈൽ ആവാനായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാനിത് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു, സ്റ്റോപ്പ് ചെയ്യാണ്.
ഓക്കെ.
അപ്പം മാഡത്തിന് ഇത് വേറെ എന്തെങ്കിലും യു എയിലേക്ക് നോക്കാനോ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ മാഡം എനിക്ക് ക്യാഷ് റിട്ടേൺ തന്നേക്കോന്ന് ഞാൻ ആദ്യമേ അവരോട് പറഞ്ഞു.
ഉം.
ക്യാഷ് എനിക്ക് റിട്ടേൺ തന്നേക്കാൻ പറഞ്ഞു.
ആ, ഇത് ആ, ഓക്കെ.
വേറെ ഓപ്ഷൻസ് ഞാൻ നോക്കാമെന്ന് അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഇങ്ങോട്ട് ക്യാഷ് അയച്ചേക്ക്, ഞാൻ അടച്ച
ഉം. ഉം.
ഇവിടെയാണ് എല്ലാവരും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അവർക്കൊരു പതിനായിരം രൂപ കൊടുത്താ ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല. അത് അത് രജിസ്ട്രേഷൻ ഫീസായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളോട് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്തെങ്കിലും ഈ വക ഉഡായിപ്പുകൾ പറഞ്ഞ് നിങ്ങൾ കൊടുത്ത പൈസ പത്ത് പൈസ തിരിച്ചു കിട്ടില്ല. അപ്പോ ഇജാതി ഉഡായിപ്പ് കേസ് കെട്ടുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് കൊടുക്കുമ്പോൾ ഇവർക്ക് വലിയ ഇൻസ്റ്റാ അക്കൗണ്ട്, കൂടുതൽ ഫോളോവേഴ്സ്, വലിയ ചാനലൊക്കെ ഉണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ പിന്നിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ വൃത്തികേടുകൾ തന്നെ പറയണം. കാരണം പാവം പിടിച്ച ആളുകളെ ലോൺ എടുപ്പിച്ച് കടം മേടിപ്പിച്ച് പല സ്ഥലങ്ങളിൽ വിസ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു. ഇനി ഉണ്ടാക്കി കൊടുത്താൽ പോലും അവർക്ക് അവിടെ പോയിട്ടുള്ള ജോലി, അവരുടെ ജീവി ജീവിതം എന്താണെന്ന് അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾ ഒരിക്കലും പറയാൻ പോകുന്നില്ല അതൊരു സ്വർഗ്ഗമാണെന്ന് ആരും തന്നെ പറയത്തില്ല. നല്ല കഷ്ടപ്പാടാണ്, നല്ല കഷ്ടപ്പാട്. എസ്പെഷ്യലി കെയർ അസിസ്റ്റന്റ് വിസയിലൊക്കെ പോയി ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ നന്നായി സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇതിന് ആര് വന്നിവിടെ താഴെ പൊങ്കാലിട്ടിട്ട് ഓ നിങ്ങളൊരു വലിയ ആൾ വന്നിരിക്കുന്നു, ഞാൻ എന്താ പറയുക കണ്ടിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇനിയും ഇത് വിശ്വസിക്കാണ്ട് ഇതുപോലെ അന്നാമ്മ ചേട്ടത്തിമാരുടെ കയ്യിൽ ക്യാഷ് കൊണ്ടു കൊടുത്താൽ നിങ്ങൾ സഹിക്കാത്രേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ പോവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ടായിരിക്കും. പോകുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ഞാൻ പറഞ്ഞ പോലെ രജിസ്റ്റേർഡ് ആയിട്ട് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഏജൻസി വഴി പോവുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ അവരതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കും. അല്ലാതെ നമ്മുടെ അന്നമ്മ ചേട്ടത്തിക്ക് ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ അന്നമ്മ ചേട്ടത്തി it's me പോര് തിന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്താ പരിപാടിക്കില്ലേ, ഇതൊക്കെ പറയുന്ന തുള്ളൽ കേട്ടിട്ടൊന്നും ആരും അങ്ങോട്ടൊന്നും കൊണ്ടുപോയി ക്യാഷ് കൊടുക്കരുത്. ഇതിനെതിരെ മാക്സിമം വീഡിയോസ് തന്നെ ചെയ്യുക. യൂട്യൂബ് യൂട്യൂബറിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകൾ മാക്സിമം വീഡിയോ ചെയ്യുക. ഇതിനൊരു അവയർനെസ് ആളുകൾക്ക് കൊടുക്കണം. കാരണം ഇവരൊക്കെ പറഞ്ഞ് ഇവർ ചിരിച്ച് മറിഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നിന്ന് ഫോ പല പല ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ആളുകളെ പറ്റിക്കുന്നുണ്ടെങ്കിൽ ആ ന്യൂസ് മാക്സിമം ആളുകൾ എത്തിക്കുക തന്നെ വേണം. ഏഹ് അപ്പൊ അന്നമ്മ ചേട്ടത്തേക്ക് മറുപടി ഉണ്ടെങ്കിൽ പോന്നോളൂ, ഒരു പ്രശ്നവുമില്ല. അതിനുള്ള മറുപടി ഞാൻ തന്നേക്കാം.
ഉം.
ഞാൻ അടച്ച എമൗണ്ട് തിരിച്ച് റിട്ടേൺ തന്നേക്കാൻ പറഞ്ഞു. പക്ഷെ അപ്പൊ അവര് പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോഴും നമ്മൾ അവരെ വിശ്വസിച്ചു. അത് കഴിഞ്ഞ്
അല്ല, അവർക്ക് ഈ ക്യാഷ് റിട്ടേൺ പോളിസി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വല്ല അഗ്രിമെന്റ് ഉണ്ടോ?
ഇല്ല, എന്റെ കയ്യിൽ നിന്ന് എഗ്രിമെന്റ്സ് ഒന്നും സൈൻ ചെയ്യിപ്പിച്ചിട്ടില്ല അവര്.
ആ ആ ആ ഓക്കെ.
ഞാൻ ചോദിച്ചു എന്തെങ്കിലും കോൺട്രാക്ട് ഉണ്ടോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു.
ഉം,
അപ്പൊ പറഞ്ഞു ഇല്ല, ഒന്നും ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞു.
ഉം, ഉം. അതായത് നമ്മൾ കൊടുത്ത കാശിന് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ഇതേപോലെ പൈസ റീഫണ്ട് തരില്ല. അങ്ങനെ ഉള്ള വല്ല കണ്ടീഷൻസും അവർ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഒരു കണ്ടീഷൻസും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
എനിക്കിത് റിട്ടേൺ തരുമെന്ന് തന്നെയാണ് അവര് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ, റിട്ടേൺ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാ, കോളായിരുന്നോ? കോൾ എന്തായിരുന്നു?
ഇത് തന്നെ അവര് വോട്ടിംഗ് കോൾ ചെയ്യത് വോട്ടിംഗ് കോൾ ചെയ്തപ്പം സംസാരിക്കരുത്.
ബോട്ടിൽ. ഓക്കെ.
അല്ലാതെ അവരെ ഞാൻ കോൾ ചെയ്യുമ്പോഴൊന്നും അവര് ഫോൺ എടുക്കില്ല, മെസ്സേജസ് ഒന്നും അവര് റിപ്ലൈ ചെയ്യത്തില്ല.
ഫോൺ എടുക്കില്ല. മനസ്സിലായി.
അവർക്ക് എപ്പോഴും
മനസ്സിലായില്ലേ? ചേച്ചി നല്ല ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. ബോട്ടിം കോള് ഏ നാട്ടിൽ തന്നെയല്ലേ വിളിയായിരുന്നത്. ഓ, സാധാ കോള് വിളിച്ചാ എടുക്കത്തില്ല, മെസ്സേജസ് ചെയ്യത്തില്ല. ചേച്ചി എല്ലാം വെൽ പ്ലാൻഡ് ആണ്. പാവം പിടിച്ച ഈ കുട്ടി.
പനിയാണ്, വയ്യ വയ്യ വയ്യ, ഇത് തന്നെയാണ് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കും, കോൾ ചെയ്യും, ഒരു റെസ്പോൺസും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല.
ഉം, മനസ്സിലായി മനസ്സിലായി.
അവർക്ക് വയ്യ, അവരെന്തൊക്കെയോ പ്രശ്നങ്ങളിലാണ് എന്ന് പറഞ്ഞ്
ഉം,
ചേച്ചി കപ്പ ബിരിയാണി ഉണ്ടാക്കേണ്ട തിരക്കിലായിരുന്നുണ്ടാവും, അതുകൊണ്ടാണ്. കാരണം ദിവസത്തിലൊരു പത്ത് ഷോർട്സ് എങ്കിലും ഇട്ട് ഒരു പത്ത് യൂണിവേഴ്സിറ്റിനെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചേച്ചി കാണിച്ചു കൂട്ടുന്ന കഷ്ടപ്പാടുകൾ നിങ്ങൾ കാണാതെ പോകരുത്. അപ്പൊ ചേച്ചി മെസ്സേജ് എടുത്തില്ല, നിങ്ങൾ വിളിക്കുന്ന കോൾ എടുത്തില്ല എന്നൊന്നും പറയുമ്പോൾ കംപ്ലൈന്റ് പറയരുത്. ചേച്ചി ഭയങ്കര തിരക്കിലായിരുന്നു ഗൈസ്.
പറഞ്ഞ് അത് കഴിഞ്ഞ് ലാസ്റ്റ്ലി അവരെന്നോട് യു എ ഇവിടെ ദുബായില് അവരുടെ കെയർ ഓഫ് അഹ്ലാം ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽസ്, അവർക്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, അവര് ആ, നോക്കിക്കോളും.
ഉം, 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 ഉം,
ആ, അപ്പം ആ ക്യാഷും കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രോബ്ലം ഇല്ല, മോൾക്ക് അവിടെ ജോബ് ആകും.
ഉം, ഉം, ഉം,
ആ, അപ്പൊ അവരോട് അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഇതിന്റെ ബാക്കി എങ്ങനെയാണ്, അതിന്റെ ക്യാഷിന്റെ കാര്യം എങ്ങനെയാണ് മാഡം അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞു ഓക്കെ, അത് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു.
ഉം,
പക്ഷെ അപ്പോഴും അവര് കോൾ എടുക്കുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ദുബായിലേക്ക് വന്നു. ദുബായിലേക്ക് വന്നപ്പോ ക്യാഷ് ഇൻ ഹാൻഡ് നമ്മൾ കയ്യിൽ കീപ്പ് ചെയ്യുന്ന ഒരു ടൈം ആയിരുന്നു ഞാൻ പോരുമ്പോ.
ഉം, ഉം, ഉം.
അപ്പൊ ഈ ട്രാവൽസിൽ അവര് ക്യാഷ് ഒന്നും കൊടുത്തിട്ടില്ല.
അത് ശരി.
അപ്പൊ ഈ ട്രാവൽസിൽ ഞാൻ ഈ രണ്ട് മാസത്തെ പേയ്മെന്റ് കംപ്ലീറ്റ് ഞാൻ തന്നെ അടച്ചു.
ഉം, മനസ്സിലായി.
ഫുൾ പേയ്മെന്റ് നമ്മൾ അടച്ചു. ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവര് റെസ്പോണ്ട് ചെയ്യുന്നുമില്ല.
ഉം, ഉം, മനസ്സിലായി.
ആ എന്നെ കൊണ്ടുവന്ന ആ ഒരു ട്രാവൽസിലെ ആള് കോണ്ടാക്ട് ചെയ്തിട്ട് ഇവര് ഒരു ഒരു റെസ്പോൺസും ഇല്ല.
ഓ, അത് ശരി.
അതിനുശേഷം അതിനുശേഷം ആ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ലാസ്റ്റ്ലി ഒക്ടോബർ ആ ഒരു സമയത്ത് ഇവരെനിക്കൊരു വക്കീലിന്റെ നമ്പർ തന്നു.
ഉം, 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 ഉം,
ആ വക്കീൽ ഈ കേസ് ഫോളോ ചെയ്തോളും, ഇത് ചെയ്തോളും, എന്റെ ഫാമിലി എന്റെ ഡീറ്റെയിൽസ് അമ്മയുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് കേസ് ഫയൽ
ഉം.
കയ്യിലിരിക്കുന്ന ക്യാഷും കൊടുക്കേണ്ടി വന്നു, പിന്നെ ഈ മോള് കൊടുക്കുന്ന കേസും കേസിന്റെ പിന്നാലെ നടക്കണം. നല്ല എളുപ്പമാണല്ലോ വക്കീലിന്റെ പിന്നാലെ നടക്കാനും. വക്കീലിന് ഓ എന്തമ്മ അന്നമ്മ ചേട്ടത്തി ആളുകളെ അതായത് പൈസ തിരിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനുവേണ്ടി ആ കൊച്ചു തിരിച്ചു ചോദിച്ചിട്ടും കൊടുക്കാതെ പിന്നീട് പറയുവാന്ന് കേസ് വക്കീൽ ഹാൻഡിൽ ചെയ്തോളുന്നു. ചേച്ചി നല്ല കഴിവുണ്ട്.
പറഞ്ഞു. ഇവര് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അന്ന ജോൺസൺ തന്നെ പറഞ്ഞിട്ട് ഒരു വക്കീലിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നു.
ഓ ഓ
അവർക്ക് ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു.
നാട്ടിലുള്ള വക്കീല്.
ആ നാട്ടിലുള്ള വക്കീലിന്റെ എന്താണ് അയാളുടെ പേര് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ. ഉം, ഉം,
ആ കൊടുക്കാൻ പറഞ്ഞു.
ഉം,
ഏഹ് അപ്പൊ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തോട് വോട്ടിംഗ് കോൾ ചെയ്തു, സംസാരിച്ചു.
ഉം,
എന്നിട്ട് പിന്നെ പറയുന്നത് ഇവർക്ക് കേസ് കൊടുത്തിരുന്നവരെല്ലാം ചെക്ക് ക്യാഷില്ലാത്ത ചെക്കാണ് കൊടുത്തേക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം, ഉം,
എന്നുവെച്ചാ അയാള് ഈ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരാളുടെ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് ഇട്ട് കൊടുത്തത്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ കൊടുത്തേക്കുന്നത്
സത്യത്തില് ഇപ്പൊ എൻ്റെ ഒരു എന്താ പറയാ ഒരു വിഷം അല്ല ഒരു വറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിപിൻ ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണോ, അങ്ങനെ ഒരു വ്യക്തി തന്നെയുണ്ടോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോകുന്നു. കാരണം എവിടെ തിരിഞ്ഞാലും ബിപിൻ ജോർജിന്റെ പേരാ ചേച്ചി പറയുന്നത്. ചേച്ചി പറയുന്നുണ്ടായിരുന്നു അന്ന് ബിപിൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് എങ്ങാണ്ട് വേണ്ടി ഒരു പ്രൊമോഷൻ ചെയ്തു, അതിനുശേഷം അവര് ശരിയല്ല എന്ന് മനസ്സിലായി, ഏജൻസി ഫേക്കാണെന്ന് മനസ്സിലായപ്പോൾ ഞാനിതെല്ലാം നിർത്തിപ്പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുടങ്ങിയൊരു കേസ് കേട്ടാ, വിട്ടും ബിപിൻ ജോർജിന്റെ പേരാണ് വന്നിരിക്കുന്നത്. അപ്പോ ഒന്നും അങ്ങോട്ട് ടാലി ആകുന്നില്ലല്ലോ ചേച്ചിയെ, എന്ത് ചെയ്യും? ഏ ചേച്ചി പറയുന്ന കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഓരോരുത്തർ വന്ന് പുറത്തേക്ക് ഇടുമ്പോ ഇതൊന്നും കണക്കൊന്നും ശരിയാവണില്ലല്ലോ.
എന്നാണ് പറയുന്നത്. പിന്നെ അവരെ ഞാൻ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല.
ഉം.
തിരക്കാണ്.
ആ അവരുടെ കയ്യിലല്ല, അവരുടെ കയ്യിലല്ല എന്ന് മാത്രമാണ് അവര് പറയുന്നത്.
ഓ ഓ ഓ. അത്
ഞാൻ അവരെ മാത്രം വിശ്വസിച്ചാണ് ഇങ്ങോട്ട് പോകുന്നത് തന്നെ, ഇവരെ മാത്രം വിശ്വസിച്ച്.
ഉം. ആ ശരി. ടോട്ടൽ
നിലവിൽ എനിക്കിപ്പോ ജോബ് ആയിട്ടില്ല.
ആ മനസ്സിലായി. മീൻസ് ഇപ്പൊ വിസിറ്റ് വിസയിലാണോ യു എയില്?
ജസ്റ്റ് ഒന്ന് വിളിച്ചാ മതി. ഏ നമ്മുടെ അന്നമ്മ ചേട്ടത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ സേഫ് പ്ലേസിലാക്കി തരുന്നാ പറഞ്ഞത്. പുള്ളിക്കാരത്തി അങ്ങനെയൊക്കെ വല്ലവരും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്താണ് അന്നമ്മ ചേട്ടത്തി ഫോൺ എടുക്കാത്തത്? ഒന്ന് ഈ കുട്ടീനെ ഒന്ന് സേഫ് പ്ലേസിലാക്കി കൊടുക്കണേ. എന്തൊരു തള്ളാ സ്ത്രീയെ നിങ്ങൾ വന്നിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്, ഞാൻ വഴി പോയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സേഫ് പ്ലേസിലാക്കി കൊടുത്തിട്ടുണ്ട്. നാണമില്ലേ? ഏ നമ്മള് ഒരു പറ്റിക്കണ ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ പാവം പിടിച്ച ആളുകൾ, നിങ്ങൾക്കറിയാം, കുട്ടീനെ പറഞ്ഞു പോവാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കാൻ ശ്രമിച്ചിട്ട് ശരിയായില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എത്രയാണെന്ന് നമുക്ക് അറിയാമേ, എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ആ കുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്തതെന്ന്. അങ്ങനെയുള്ളവരെ പറ്റിച്ചിട്ട് തന്നെ വേണോ നിങ്ങളുടെ ഈ വിസ സാമ്രാജ്യം അല്ലെങ്കിൽ ചേച്ചിയുടെ ഈ ഫോളോവേഴ്സിൽ ഇവരെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്? എനിക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇവരെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴല്ലോ വളരെയധികം മോശം തോന്നുന്നു. ഏ എത്രമാത്രം ആളുകളാണ്, എന്തുമാത്രം ആളുകളെയാണ് പാവം പിടിച്ച ആളുകളെ ഇവർക്ക് പറ്റിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത ആളുകൾ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അല്ലേ? പിന്നെ ഇവരുടെ ആ ഒരു കാ മറ്റേ കാട്ടിക്കൂട്ടായങ്ങളൊക്കെ അങ്ങനെ കാണുമ്പോൾ ആളുകൾ അറിയാതെ വിശ്വസിച്ചു പോകും. ആളുകൾ നോക്കുമ്പോൾ ടു ഹൺഡ്രഡ് കെ എബോ ഒക്കെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ തള്ളും മറക്കലൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവര് ജെന്യുവൻ ആണെന്ന് വിചാരിച്ചു പോകും. പക്ഷേ ഉണ്ടല്ലോ, പിറകിലെ കളികൾ മനസ്സിലായോ? ഇവർ ചിരിച്ചുകൊണ്ട് വന്നിരുന്ന വീഡിയോ ഒന്നുമല്ല ഇവർ പുറകിൽ കളിക്കുന്ന ഈ വക വൃത്തികേടുകളും കളികളും ഒക്കെ. നമ്മളങ്ങോട്ട് ദേഷ്യം നമുക്ക് വരുവാണ്, നമ്മളങ്ങോട്ട് പറഞ്ഞു പോവുകയാണ്. ഏ ഒരേ ആ മനുഷ്യന്മാരെ പറ്റിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ നല്ലൊരു കാര്യത്തിന് വേണ്ടി അക്കൗണ്ട് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ചേച്ചി എന്താ പറഞ്ഞത്? അഞ്ഞൂറിന്റെ ചാരിറ്റി, അറുന്നൂറിന്റെ ചാരിറ്റി, എന്റെ ഡ്രസ്സ് പഴയത്, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തന്നെ എനിക്ക് തോന്നിയായിരുന്നു എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. ചേച്ചി ഭയങ്കര സോഷ്യൽ സർവീസ് ഒന്നും ചെയ്യണ്ട, ആളുകളെ പറ്റിക്കാതെ മറ്റുള്ളവരുടെ ക്യാഷ്, മറ്റുള്ളവരെ തന്നെ ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചെടുത്തിട്ടാണോ ചേച്ചി അഞ്ഞൂറും അറുന്നൂറിന്റെ ഡ്രസ്സും എല്ലാവർക്കും, അതും ചേച്ചി ഇട്ട പഴയ ഡ്രസ്സുകൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്? ഏഹ് ആണോ കൊടുക്കുന്നത്? ഒരാൾക്കും ചേച്ചി ഒന്നും കൊടുക്കണ്ട, മറ്റുള്ളവരുടെ ക്യാഷ് തട്ടിച്ചെടുക്കാതിരിക്കുക. ദൈവമേ, നമ്മളിങ്ങനെ പറഞ്ഞു പോണ്, കൺട്രോൾ വിട്ട്.
അതെ അതെ, വിസിറ്റ് വിസയിലാണ് ഞാൻ.
ഉം, മനസ്സിലായി.
നിലവിൽ ഞാൻ വിസിറ്റ് വിസയിലാണ്. ഇവര്
കേക്ക്
ഞാനൊരു കാ-
കോള് ചെയ്യുമ്പോ ഇവര് കോള് കട്ട് ചെയ്താണ് വിടുന്നത്.
ഒരു വിസ പോലും
ഇപ്പൊ ഒമ്പത് മാസത്തോളമായി ഞാൻ.
കഷ്ടം
ഉം, ഇപ്പൊ ലാസ്റ്റ് എന്താ സംസാരിച്ചത് അവരായിട്ട്?
ജോബ് സെറ്റ് ആയിട്ടില്ല. ലാസ്റ്റിൽ ഞാൻ സംസാരിച്ചത് ഡിസംബർ ഡിസംബർ ആണെന്ന് തോന്നുന്നു, ഒക്ടോബർ നവംബർ ഡിസംബർ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇവര്, ഞാൻ മെസ്സേജ് അയച്ചു, പക്ഷെ ഇവര് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇവര് ഡിലീറ്റ് ചെയ്തിട്ട് പോവുക, അവർക്ക് വോട്ടിംഗ് കോൾ എടുക്കാൻ അറിയില്ല എന്ന് മെസ്സേജ് ചെയ്യുക.
അത് ശരി.
കഷ്ടം.
അത് ശരി.
അങ്ങനെ.
ഈ ലാസ്റ്റ് ടൈം ഈ കാശിന്റെ കാര്യം പറഞ്ഞത് എപ്പോഴാ? ഓ, തരാന്നുള്ളത് പറഞ്ഞത്
തരാന്ന് പറഞ്ഞത് ഒക്ടോബർ ഒക്ടോബർ അവരുടെ മകള് ഓ- ഓസ്ട്രേലിയയിലാണല്ലോ പഠിക്കുന്നത്.
ട്വന്റി ഫോറിൽ അല്ലേ? ഉം, ആ കേട്ടിട്ടുണ്ട്, കേട്ടു. ഉം,
ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്.
ഉം,
പക്ഷെ നമ്മൾ എത്ര നമ്മൾ എത്ര എത്ര പേരിങ്ങനെ പ്രതീക്ഷയോട് കൂടിയാ പോന്നേക്കുന്നത് ഇവരുടെ വാക്ക് കേട്ടിട്ട്.
മനസ്സിലായി. അല്ല, വേറെ ആൾക്കാരുണ്ടോ?
കോൾ എടുക്കുന്നില്ല. ഒ- ഒരുപാട് ഈ എനിക്ക്.
നമ്മുടെ വീഡിയോ ഇങ്ങനെ കുറേ നീണ്ടു നീണ്ടു പോവാണ്. പക്ഷെ ഗോപ്രോ റിയാക്ട്സ് ചാനൽ ഈ വീഡിയോനെ കുറിച്ച് ഫുൾ ഈ പെമ്പർ നോത്തി ആദ്യം അയക്കുന്ന കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ ഈ വ്യക്തി കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഗോപ്രോ മച്ചാന്റെ വീഡിയോ കാണുക, കാരണം അത് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. ഇവർ വന്ന് ഇപ്പൊ മീഡിയയിൽ തള്ളിക്കൊണ്ട് മറ്റുള്ളവരുടെ മേത്തേക്ക് പഴി ചാരുന്നത് പോലെ ഇവർ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് ഒരിക്കലും ഇനി ഇവൻ തെളിവുകൾ കണ്ടില്ലെങ്കിൽ പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇവര് പറഞ്ഞു വിട്ടതിൽ ആരെങ്കിലുമൊക്കെ ശരിയായിട്ടുണ്ടായിരിക്കും എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ണടച്ച് ഇതുപോലൊരു വ്യക്തിയുടെ കയ്യിൽ നിങ്ങളുടെ പാരൻസ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് കൊണ്ടുപോയി നമ്മൾ ഈ കുടം കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കുന്നത് പോലെ ഒരു ഉപകാരം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായ കൃത്യമായ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. വെദർ it's യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ജോബ് പ്ലേസോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷനും കാര്യങ്ങളും ചെയ്യാം. ഈവൻ നിങ്ങളൊരു ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള നല്ല ഏജൻസിനെ, അല്ലാതെ ഇതുപോലെ ഈ ചേച്ചി തുള്ളണതൊന്നും കാണുന്ന ഈ ചേച്ചി വന്ന് പറയുന്നത് പോലെ യൂണിവേഴ്സിറ്റികളൊക്കെ പൊളി അടിപൊളി എന്നൊന്നും പറയുന്നൊന്നും ഒരാളും വിശ്വസിക്കാതിരിക്കുക. ഇതൊക്കെ ഇവർ ഇവരുടെ ചാനലിൽ ഇപ്പം നമ്മൾ ഒരു ജോലി കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ് വിസയിൽ പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ആ ഫാമിലി തന്നെ ആയിക്കോട്ടെ, അവരാണെങ്കിൽ ഇവന്മാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വേഗം തള്ളിക്കയറി ചെല്ലും. നമുക്കുള്ളതൊക്കെ വിറ്റുപുറക്കി ഇവർക്കൊക്കെ കൊടുക്കും. ഇവരുടെ വീട് നന്നാവും, നമ്മുടെ വീട് മുടിയും. ഇത് മാത്രം മനസ്സിലാക്കുക. എല്ലാവരും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, പുറത്തു പോകണമെന്നുള്ള ആഗ്രഹങ്ങളും ഒക്കെ നടക്കണം. പക്ഷെ അത് ശരിയായ രീതിയിൽ നല്ല ഏജൻസി വഴിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ വകയുള്ള ഉഡായിപ്പ് കേസ് കെട്ടുകളിൽ പോയി പെടാതിരിക്കുക. ഇനി ക്യാഷ് പോയ ആളുകൾ, ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ ലീഗലി പോയി ക്യാഷ് മേടിക്കും. കാരണം ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ ലീഗലി പോകണമെങ്കിൽ അതിലും കൂടുതൽ ക്യാഷ് വേണം. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഫോർട്ടി ടു ലാക്സ് ഒക്കെ കൊടുത്ത വ്യക്തികൾക്ക് ഉറപ്പായിട്ടും അവരുടെ ലൈഫിലെ ഫുൾ സേവിങ്സ് പോലെയൊക്കെ ആയിരിക്കൂലേ അത്. ഏ അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനലിൽ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.